കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും ജ്യോതിഷ പ്രേമികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഏഷ്യ ലൈവ് ടിവിയിലേക്ക് നിസ്സീമമായ സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്ന ബി എന്ന അക്ഷരത്തെക്കുറിച്ചാണ്. ബി എന്ന അക്ഷരം നമ്മുടെ ഇഷ്ടംപോലെ പേരുകളുള്ളതാണ്. നമ്മൾ അടുത്തുള്ള ആൾക്കാരെയൊക്കെ ബി വെച്ചിട്ടുള്ള അക്ഷരങ്ങളുള്ള ആൾക്കാരെ നോക്കി നല്ല ആയുസ്സുള്ള ആൾക്കാരാണ് ഇവർ. ശ്രദ്ധിച്ചു നോക്കണുണ്ടോ? അവർ തൂങ്ങിച്ചത്ത ചാകത്തില്ല. ചാകാൻ ശ്രമിച്ച മരിക്കാൻ ശ്രമിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പോലും മരിക്കില്ല. അങ്ങനെയുള്ള നല്ല ആയുസ്സും കീർത്തിയൊക്കെയുള്ള ആൾക്കാരാണ് ബി എന്ന് പറയുന്ന അക്ഷരത്തിൽപ്പെട്ട ആൾക്കാർ. പക്ഷെ അവർക്ക് പല സമയത്ത് മാനസിക സമ്മർദ്ദങ്ങൾ കൂടിയിട്ട് മരിക്കാൻ വരുന്ന തോന്നുന്നതായിട്ടുള്ളൊരു അവസ്ഥ ഉണ്ടാകുന്ന ആൾക്കാരാണ് ബി എന്ന് പറയുന്ന അക്ഷരത്തിൽപ്പെടുന്ന മിക്കവാറുമുള്ള ആൾക്കാരൊക്കെ. എന്നാൽ ഇവരെ എല്ലാ ആൾക്കാരുമായിട്ട് ഒരുപോലെ എന്താ പറയുന്നത്, ഒരുപോലെ സ്വഭാവം, എല്ലാ ആൾക്കാരുമായിട്ട് ഒരേ രീതിയിൽ പെരുമാറി മുന്നോട്ട് പോകാൻ താല്പര്യം കാണിക്കുന്നു. അതുപോലെ സാഹസിക കൃത്യങ്ങൾ കാണിക്കുമെന്നുള്ള പ്രബലത്തോടു കൂടി മുൻനിർത്തി പോകുന്നതും എടുത്തിയാടി സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നതായിട്ടുള്ള ആൾക്കാരാണ് ബി എന്ന് പറയുന്ന അക്ഷരത്തിൽ പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് ആൾക്കാർ എനിക്ക് നേരിട്ട് അറിയുകയും ചെയ്യുന്നതാണ്. അത് തന്നെയല്ല, എന്തുമാത്രം ഏതൊക്കെ കാര്യത്തിലൊരു ലക്ഷ്യം നേടണമെന്ന് ഇവരെ മനസ്സിൽ വിചാരിക്കുന്നു, ആ ലക്ഷ്യത്തിലെത്താൻ ഏത് രീതിയിൽ അവർ പരിശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ ധനസംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ, കൈ നിറയെ ധനം കിട്ടിയാലും ചില സമയത്ത് ഇവരുടെ കയ്യിൽ നിന്ന് ധൂർത്തടിച്ചു പോകുന്നതായിട്ടുള്ളൊരവസ്ഥയാണ്. ഇപ്പം നമ്മൾ തന്നെ പറയുകയാണെങ്കിൽ കുറേ സാധനങ്ങളുണ്ട്. ഒരു മോട്ടോർ ബൈക്ക് ഉണ്ടാക്കി, ഒരു കാറുണ്ടാക്കി, കുറേ കാലയളവിൽ അത് നിന്നിട്ട് അതങ്ങ് നഷ്ടപ്പെട്ടു പോകും, എങ്ങനെയെങ്കിലും നഷ്ടപ്പെട്ടു പോകും. കുറേ സ്വർണ്ണങ്ങളുണ്ടാക്കി, വീണ്ടും കുറേ കാലത്ത് ഒരു ചെറിയ ചെറിയ ദാരിദ്ര്യങ്ങളും കാര്യങ്ങളും അനുഭവിച്ചതിന് ശേഷം വീണ്ടും സാമ്പത്തികം ഉണ്ടാക്കുന്നതായിട്ടുള്ള അവസ്ഥാന്തരം ഈ ബി എന്ന് പറയുന്ന ആൾക്കാർക്ക് ഉണ്ടാകുന്നത്. ഇവരുടെ കുടുംബ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ അലോരസങ്ങളും ദുരിതങ്ങളൊക്കെ ഉണ്ടായി കാണുന്നുണ്ട്. ഒരു മധ്യ വയസ്സ് കഴിഞ്ഞതിന് ശേഷമുള്ള അവസ്ഥ. സാധാരണ ഇവരൊക്കെ അന്തിമ ഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ എന്താ പറയുക, സുഖങ്ങൾ അനുഭവിക്കാൻ യോഗമുള്ളതും ഒക്കെയുള്ളതായിട്ടുള്ളൊരവസ്ഥ. കാരണം ആദ്യ ഘട്ടത്തിൽ ഇവർക്കൊക്കെ ചെറിയ ചെറിയ ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള അക്ഷരത്തിൽപ്പെടുന്ന ആൾക്കാരാണ് ബി എന്ന് പറയുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് മറ്റൊരു വിഷയവുമായി നമ്മൾ തമ്മിൽ വീണ്ടും കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.